ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എൻ്റെ അവതരണ വിഷയം രണ്ടു വാഴപ്പഴം. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. രണ്ടു വാഴപ്പഴം. കരുനാഗപ്പള്ളിയിലുള്ള ഒരു സ്ത്രീ വായുരോഗം പിടിപെട്ട് വളരെ കഷ്ടപ്പെട്ടു. മരുന്നുകൾ കൊണ്ട് ആശ്വാസം കിട്ടാഞ്ഞിട്ട് ഭഗവാനെ ധ്യാനിച്ചു. അസുഖം ഭേദമായാൽ മുറ്റത്തു നിൽക്കുന്ന വാഴക്കുല പഴുപ്പിച്ച് ശിവഗിരിയിൽ കൊണ്ടുപോയി ഭഗവാന് കാഴ്ചവെക്കാമെന്ന് സങ്കൽപ്പിച്ചു. അതിനുശേഷം അവരുടെ അസുഖം തീർത്തും മാറി. ഭർത്താവ് ആ കുല കൂടിട്ടു നിർത്തിയിരുന്നു. ഭാര്യ സങ്കൽപ്പിച്ച വിവരം ഭർത്താവ് അറിഞ്ഞിരുന്നില്ല. അതൊരു വലിയ പൂവൻ കുലയും കായകൾ വളരെ മുഴപ്പുള്ളവയുമായിരുന്നു. കൂടിലിരുന്നു തന്നെ കുറച്ചു പഴുത്തു. കുല ഭഗവാന് കൊടുക്കണമെന്ന് ഭാര്യ ആവശ്യപ്പെട്ടു. കുല മുഴുവനും കൊടുക്കുന്നത് ഭർത്താവിന് തീരെ ഇഷ്ടമായില്ല. സ്വാമി തിന്നാൽ രണ്ടു പഴമല്ലേ തിന്നുകയുള്ളൂ, നമുക്ക് ഒരു പടലക്കായി കൊണ്ടുപോകാം, ബാക്കി മറ്റാർക്കും കൊടുക്കാതെ നമുക്ക് തന്നെ തിന്നാം എന്നൊക്കെ ഭർത്താവ് പറഞ്ഞു. അത് ശരിയാണെന്ന് ഭാര്യയ്ക്ക് തോന്നിയെങ്കിലും മുഴുവൻ കുലയും കൊടുക്കാമെന്ന് സങ്കല്പിച്ചതനുസരിച്ച് അസുഖം ഭേദപ്പെട്ടതുകൊണ്ട് കുല മുഴുവനായി കൊണ്ടുപോകണമെന്ന് ഭാര്യ നിർബന്ധിച്ചു. ഭർത്താവിന് ഇഷ്ടമായില്ലെങ്കിലും ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി വാഴക്കുല രണ്ടുപേരും കൂടി ശിവഗിരിയിൽ കൊണ്ടുവന്നു. മറ്റു പലരും ഓരോ കാഴ്ചദ്രവ്യങ്ങൾ കൊണ്ടുവന്ന് ഇലകളിൽ വെച്ച് നമസ്കരിച്ചു നിന്നിരുന്നു. ആ കൂട്ടത്തിൽ ഇവരും ഒരു വാഴയില ഇട്ട് ആ കുല അതിൽ കൊണ്ടുവച്ച് നമസ്കരിച്ചു. ഭഗവാൻ ഉടനെ ആ കുലയുടെ അടുത്തു ചെന്ന് അതിൽ നിന്നും രണ്ടു പഴം ഉരിഞ്ഞെടുത്തിട്ട് ബാക്കിയുള്ളത് അവിടെ ആർക്കും കൊടുക്കണ്ട, മടക്കി വീട്ടിൽ കൊണ്ടുപോയി അവർ തന്നെ തിന്നുകൊള്ളാൻ കൽപ്പിച്ചു. മറ്റുള്ളവർ കാഴ്ചവെച്ച സാധനങ്ങളൊന്നും തിരിച്ചു കൊണ്ടുപോകാൻ കൽപ്പിച്ചില്ല. ഇവരോട് മാത്രം ഇങ്ങനെ കൽപ്പിക്കാൻ കാരണമെന്തെന്ന് അടുത്തു നിന്നവർ ശ്രദ്ധിച്ചു. ഭഗവാൻ അപ്രകാരം പറഞ്ഞതിൽ സ്ത്രീക്ക് വളരെ വിഷമമായി. ഭർത്താവിനോട് ഭാര്യ മുഷിവായി വഴക്കു പറയാൻ തുടങ്ങി. അടുത്തു നിന്നവർ കാര്യമെന്തെന്ന് അന്വേഷിച്ച് അവർ കാര്യമൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞു. ബാക്കി പഴം ശിവഗിരിയിലാരും എടുത്തില്ല. അവർ തന്നെ മടക്കി കൊണ്ടുപോയി. ആരെവിടെയിരുന്ന് എന്തൊക്കെ സങ്കല്പിച്ചാലും അതെല്ലാം ഭഗവാൻ അറിയുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.